നാട്ടിൽ നിന്നും അവതരിച്ച തോരാത്ത അറിവിൻ്റെ വേദഗ്രന്ഥം, ധർമാനുരൂപമായ ഒളി തേജസ്സിൽ വഴികാട്ടിയായി വന്നു വേദഗ്രന്ഥം. ദീനിൽ വിശ്വാസം വളർത്തിയിടാനായി ഇനിയുള്ള മാനവർക്ക് പകർന്നിടാനായി അല്ലാഹു കാക്കും ഈ അനുഗ്രഹത്തെ, മാറാതെ കാക്കും നിധി അന്ത്യനാൾ വരെ. അല്ലാ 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 അല്ലാ. ചെടികളിലും പഴവർഗങ്ങളിലും ഇണകളുണ്ടെന്ന് പഠിച്ചതല്ലാഹു. ചെടികളിലും പഴവർഗങ്ങളിലും ഇണകളുണ്ടെന്ന് പഠിപ്പിച്ചതല്ലാഹു. ഉല്ലാസ നൃത്തമാടി കറങ്ങി നടന്ന് തേനുകൾ കവർന്നെടുക്കും തേനീച്ചകൾ. അവ പെണ്ണാണെന്നും തേനിൽ ശമനമുണ്ടെന്നും, അവ പെണ്ണാണെന്നും തേനിൽ ശമനമുണ്ടെന്നും നമ്മെ ആദ്യം പഠിപ്പിച്ച വേദഗ്രന്ഥം വേദഗ്രന്ഥം വേദഗ്രന്ഥം. കാരക്ക നാട്ടിൽ നിന്നും അവതരിച്ച തോരാത്ത അറിവിൻ്റെ വേദഗ്രന്ഥം, ധർമാനുരൂപമായ ഒളി തേജസ്സിൽ വഴികാട്ടിയായി വന്നു വേദഗ്രന്ഥം. കടലിനടിയിൽ ഇരുളാണെന്ന് ആദ്യം നമ്മെ അറിയിച്ചതല്ലാഹു. കടലിനടിയിൽ ഇരുളാണെന്ന് ആദ്യം നമ്മെ അറിയിച്ചതല്ലാഹു. ഇരുലോകനാഥന്റെ കൃപയാൽ മേഘം മാരുതനാൽ വാനിൽ ഇണങ്ങുന്നു. മഴത്തുള്ളികളായി പാരിൽ പെയ്തൊഴുകുന്നു, മഴത്തുള്ളികളായി പാരിൽ പെയ്തൊഴുകുന്നു. എല്ലാം ആദ്യം പഠിപ്പിച്ച വേദഗ്രന്ഥം വേദഗ്രന്ഥം വേദഗ്രന്ഥം. കാരക്ക നാട്ടിൽ നിന്നും അവതരിച്ച തോരാത്ത അറിവിൻ്റെ വേദഗ്രന്ഥം. ധർമാനുരൂപമായ ഒളി തേജസ്സിൽ വഴികാട്ടിയായി വന്നു വേദഗ്രന്ഥം. ദീനിൽ വിശ്വാസം വളർത്തിയിടാനായി ഇനിയുള്ള മാനവർക്ക് പകർന്നിടാനായി അല്ലാഹു കാക്കും ഈ അനുഗ്രഹത്തെ, മാറാതെ കാക്കും നിധി അന്ത്യനാൾ വരെ. അല്ലാ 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 അല്ലാ.